നമസ്കാരം. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടുത്തെ നമ്മുടെ ഏഹ്, മലയാളത്തിലെ വാർത്തകൾക്കൊപ്പം സംസ്ഥാനത്തിലെ വാർത്തകൾക്കൊപ്പം തന്നെ ഏറെ ശ്രദ്ധ നേടിയ ഒരു വാർത്തയായിരുന്നു യമനിൽ നിന്നുള്ള നിമിഷപ്രിയയുടെ വധശിക്ഷയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, നീക്കിവയ്പ്പുമൊക്കെ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി വലിയ ചർച്ച നടക്കുകയാണ്. കാര്യം വധശിക്ഷ താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉം.
പക്ഷേ അത് വധശിക്ഷ നീക്കിയിട്ടില്ല എന്നുള്ളതാണ് അതിലേറെ ശ്രദ്ധേയമായ കാര്യം. കാന്തപുരത്തിന്റെ ഇടപെടലാണ് ഇത് നീക്കിയതെന്ന് ഉള്ള ശക്തമായ വാദം ഒരിടത്ത് തുടരുന്നു. എന്നാൽ അങ്ങനെയല്ല എന്നുള്ള ചില വെളിപ്പെടുത്തലുകൾ വരുന്നു. യഥാർത്ഥത്തിൽ ഈ നിമിഷപ്രിയയുടെ ഈ ഒരു കേസ് എന്താണ്? ഈ കേസ് ഇത് അറിഞ്ഞൂടാത്തവർക്ക് ഇത് കുറെ കാര്യം ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്ത് ഇത് ഇത്രമാത്രം ചർച്ച ചെയ്യാൻ എന്താണ് ഈ കേസിലുള്ളതെന്നുള്ള ആ, ഈ ഇതിന്റെ ചരിത്രം അറിഞ്ഞൂടാത്ത കുറെ പേരെങ്കിലും ഈ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു കേസ്?
അതായത് ഈ ആം, വളരെ കാലം മുമ്പ് തന്നെ ഈ ഒരു രാജ്യത്തെ പൗരന്മാർ പല കാരണങ്ങളാൽ മറ്റു രാജ്യങ്ങളിൽ കുടുങ്ങിപ്പോകാറുണ്ട്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ആണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം വലിയ രീതിയിൽ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിന്ന സമയത്തൊക്കെ ഏജന്റുമാരുടെയും മറ്റും കെണിയിൽപ്പെട്ട് ഈ രാജ്യങ്ങളിലേക്ക് നമ്മുടെ പൗരന്മാർ പെട്ടുപോകാറുണ്ടായിരുന്നു. അവിടെ മതിയായ യാത്രാരേഖകളില്ലാതെ അവിടുത്തെ ജയിലിലാവുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളിൽപ്പെട്ടൊക്കെ ജയിലിലാവുക, ആ, ഇങ്ങനെയൊക്കെയുള്ള ആ, കേസുകളാണ് ഏറ്റവും അധികം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തൊരു വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. അവർക്ക് ഈ ആ, ഈ- ഈ കടലിൻ്റെ അതിർത്തി മനസ്സിലാക്കാൻ കഴിയാതെ വരികയും മറ്റൊരു രാജ്യത്തിൻ്റെ കടലതിർത്തിയിലേക്ക് കടക്കുകയും അങ്ങനെ അവർ അവിടെ അകപ്പെട്ടു പോവുകയും ചെയ്യാറുണ്ട്. അത് ഇന്ത്യ പാകി ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ പാകിസ്ഥാനിലും ശ്രീലങ്കയിലുമൊക്കെ പെട്ടുപോയിട്ടുണ്ട്. അവരുടെ മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ ജയിലിലുമുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഒരു നിശ്ചിത കാല അയാൾ ഓരോ വർഷവും ഒരു നിശ്ചിത ആളുകളെ അങ്ങോട്ടേക്ക് വിടുക, അവർ തിരിച്ച് ഇങ്ങോട്ട് വിടുക, ഇങ്ങനെയൊക്കെയുള്ള പ്രാക്ടീസ് നടന്നു വരാറുണ്ട്. ഇതിനോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തരമായ കുഴപ്പങ്ങളിൽ പെട്ടുപോയി ആ, അവിടെ കുടുങ്ങിപ്പോകാറുണ്ട്. ഇപ്പോൾ യുദ്ധമുണ്ടാവുക, ആഭ്യന്തര സംഘർഷമുണ്ടാവുക, ഇങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ അവിടെ അവിടെ വലിയ രീതിയിലുള്ള വരൾച്ച, പട്ടിണി ഇങ്ങനെയൊക്കെ വരിക, ആ, സാംക്രമിക രോഗങ്ങൾ വരിക, ഈ സമയത്തൊക്കെ കോവിഡ് കാലത്ത് ഇപ്പോൾ ധാരാളം ആളുകൾ മറ്റ് പല രാജ്യങ്ങളിലുമായി കുടുങ്ങിപ്പോയിരുന്നു. ഈ ഇത്തരം ആ, സാഹചര്യങ്ങളിലൊക്കെ അവിടെ നിന്നും അവരെ രക്ഷിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അത് സർക്കാർ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഈ മ, പൊതുമാപ്പ് ഒക്കെ ഈ ഈ പറയുന്ന ജി സി സി രാഷ്ട്രങ്ങളൊക്കെ അനുവദിച്ചിട്ട് ധാരാളം ഇന്ത്യക്കാർ ഇന്ത്യയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഗൾഫിലേക്ക് പോയിട്ട് പിന്നീട് അവിടെ സ്പോൺസറെ മാറുക, പിന്നീട് അവിടെ പ- മറ്റു പല പ്രശ്നങ്ങളുണ്ടാവുക, ഇതിന് ഇങ്ങനെയൊക്കെ കുടുങ്ങിക്കിടന്നവർ പലരും റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പലരും അവിടുത്തെ ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് ജയിലിലായിട്ടുണ്ട്, അവിടെ കിടന്ന് മരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വല വലിയ ഏഹ്, വിഷയങ്ങൾ വേറെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട കേസ് അതിത്തിരി സങ്കീർണമാണ്. കാരണം അതീവ ഗുരുതരമായ ഒരു കുറ്റകൃത്യം ശരിയത്ത് നിയമം പോലെയുള്ള നിയമ സംവിധാനം നിലവിലുള്ള ഒരു രാജ്യത്ത് നിമിഷപ്രിയ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട. കേന്ദ്ര സർക്കാരിന് ഒരു കാരണവശാലും ഔദ്യോഗികമായി ഒന്നും ചെയ്യാൻ കഴിയാത്തത് അതുകൊണ്ടാണ്. നിയമക്കുരുകിൽപ്പെടുക, അതിതീവ്രമായ ഒരു കുറ്റകൃത്യം അവിടെ പോയി ചെയ്യുക, അങ്ങനെയുള്ള ആളുകളെ അവിടെ നിന്നും രക്ഷിച്ചു കൊണ്ടുവരേണ്ട ബാധ്യത നമുക്കില്ല. അത് പ്രയാസവുമാണ്. കാരണം മറ്റു രാജ്യങ്ങൾ, ഇപ്പം തഹാവൂർ റാണെ കുറ്റകൃത്യം നടത്തിയത് ഇന്ത്യയിലാണ്. ആ അദ്ദേഹം ജയിലിലായത് എന്താണ്, വളരെ പുരോഗതി പുരോഗമന വികസിത രാജ്യമായ അമേരിക്കയിലാണ്. അദ്ദേഹത്തെ അവിടെ നിന്ന് പോലും ഇവിടേക്ക് കൊണ്ടുവരാനുള്ള എന്തൊക്കെയാണ് നമ്മൾ ചെയ്തതെന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെയല്ല യമൻ എന്ന് പറയുന്ന രാജ്യവുമായി നമുക്ക് നയതന്ത്ര ബന്ധങ്ങളില്ല. സത്യത്തിൽ യമൻ സർക്കാർ അവിടെ നിലവിലില്ല. യം യമൻ സർക്കാരിനെ അവിടുത്തെ വിമത പോരാളികളായിട്ടുള്ള ഹൂതികൾ ആക്രമിച്ച് പരാജയപ്പെടുത്തുകയും ഈ രാഷ്ട്രത്തിൻ്റെ ഒരു ഭാഗം അവർ പിടിച്ചെടുത്ത് അവർ കൈയടക്കി ഭരിക്കുകയുമാണ്. ഹൂതികളെന്ന് പറയുന്നത് നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സാണ്. അതായത് ഒരു രാജ്യവും അവരെ എന്താണ് ഒരു രാഷ്ട്രമായി അംഗീകരിച്ചിട്ടില്ല. അവരൊരു തീവ്രവാദ ഗ്രൂപ്പാണ്, ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. ഈ തീവ്രവാദ ഗ്രൂപ്പ് ഭരിക്കുന്ന സ്ഥലമാണ് ഈ ഈ പ്രധാ യമൻ്റെ ഈ ഭൂരിഭാഗം പ്രദേശങ്ങളും. അവിടെ നിന്നും കേന്ദ്ര സർക്കാരിന് ചർച്ച നടത്താൻ സാധ്യമല്ല. അവിടെ ഒരു ഏതെങ്കിലും രീതിയിലുള്ള ഡിപ്ലോമാറ്റിക് നെഗോസിയേഷൻ സാധ്യവുമല്ല. ഈ ഒരു പ്രദേശം പ്ലസ് ഈ പറയുന്ന നിമിഷപ്രിയ ചെയ്ത കുറ്റകൃത്യം. നിമിഷപ്രിയ ചെയ്തത് സാധാരണ കുറ്റകൃത്യമല്ല. ഈ സുപ്രീം കോടതിയിലെ അവിടുത്തെ സുപ്രീം കോടതിയിലെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യം അനുസരിച്ച് നിമിഷപ്രിയ തൻ്റെ ബിസിനസ് പാർട്ണറായ യമനീസ് പൗരൻ തലാൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു യുവാവിനെ എന്താണ് ചതിയിലൂടെ വിളിച്ചു വരുത്തി അതിനുശേഷം വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ആ മൃ മൃതദേഹത്തെ കട്ട് ചെയ്ത് മറ്റൊരാളുടെ സഹായത്തോടു കൂടി കഷ്ണങ്ങളായി മുറിച്ച് അവിടുത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കിലേക്ക് പ്ലാസ്റ്റിക് കവറിലാക്കി കൊണ്ടുതള്ളി. ഇതാണ് വളരെ ഗൗരവമായ കുറ്റകൃത്യമാണ്. അതായത് ആ ഇരയുടെ കുടുംബത്തിന് ആ ആ കൊല്ലപ്പെട്ടയാളുടെ മൃതദേഹം പോലും നേരെ ചൊവ്വേ കൊടുക്കാതെ മൃതദേഹത്തെ പോലും ചിന്ന വികൃതമാക്കുന്ന ഒരു കുറ്റകൃത്യമാണ്.
വികൃതമാക്കുന്ന രീതി
അത് ഈ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് പോലും അതൊരു വലിയ കുറ്റകൃത്യമാണ്. ഒരുപക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായി കോടതി കണ്ട് വധശിക്ഷ വിധിക്കാനും മതി. അങ്ങനെ ഒരു കുറ്റകൃത്യമാണ് ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്, ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും കഴുത്ത് വെട്ടിക്കളയുന്ന ഒരു രാജ്യത്ത് നിമിഷപ്രിയ ചെയ്തിരിക്കുന്നത്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ സങ്കീർണത. നിമിഷപ്രിയ അവിടെ നിന്നും രക്ഷിക്കാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും അതാണ്. മാത്രമല്ല, ഈ യമനീസ് പൗരന്മാർക്കിടയിൽ ഇത് വലിയ പ്രചാരം പ്രചാരണം നടക്കുകയും ഒരു യമനീസ് പൗരനെ കൊന്ന ശേഷം ഒരു ഇന്ത്യൻ ഇന്ത്യക്കാരി യുവതി ഇവിടെ നിന്ന് നാട് വിട്ടു പോകരുത്, അവളെ ഇവിടെ കൊന്നേ പറ്റൂ എന്ന് വലിയ രീതിയിലുള്ള ജനവികാരവും അവിടെയുണ്ട്. കുടുംബവും അതിനെതിരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിനാണ്. കുമാർ, ഇപ്പോൾ ഈ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷക്കാരുള്ള നാടാണെന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്. അതിപ്പോ ഈ നിമിഷപ്രിയയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇതിൽ സമൂഹ മാധ്യമങ്ങൾ ഏറെ ശ്രദ്ധേയമായി കണ്ടത് നമ്മുടെ മലയാളികളുടെ തന്നെ ഒരു ഒരു മനോഭാവത്തെയാണ് പലരും ട്രോൾ ചെയ്തിട്ടുള്ളത്.
സമൂഹ മാധ്യമങ്ങൾ. അതെ
അതായത് ഇവിടെ നമുക്കറിയാം, ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു യുവതിയുടെ കാര്യം, ഗ്രീഷ്മ കാമുകനെ ഔഷധം കൊടുത്ത് അല്ലെങ്കിൽ കഷായം കൊടുത്ത് കൊന്നപ്പോൾ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ കിട്ടിയേ മതിയാകൂ എന്ന് നിലവിളിച്ചവരാണ് നമ്മൾ മലയാളികൾ, അല്ലേ?
കഷായം. അതെ അതെ.
അത് ആ ഒരു കുറ്റത്തിന്റെ കാഠിന്യം അനുസരിച്ച് എന്തായാലും ആ പെൺകുട്ടിക്ക് ആ ഒരു ശിക്ഷ കിട്ടണം എന്ന് മലയാളികൾ ഒന്നടങ്കം ആഗ്രഹിച്ചു. പക്ഷേ നിമിഷപ്രിയയുടെ കാര്യം വന്നപ്പോൾ ഇതേ മലയാളികൾ മറിച്ച് ഒരു ചിന്തയാണ് വയ്ക്കുന്നത്. നിമിഷപ്രിയയെ എങ്ങനെയും വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണം, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഈ പറഞ്ഞതുപോലെ രണ്ട് പക്ഷം, രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ. എന്താണ് ഇതിനൊരു മറുപടി പറയാൻ?
അല്ല, തീർച്ചയായും നിമിഷപ്രിയ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ ഒരു ഒരു ആഴം മനസ്സിലാക്കാൻ ഗ്രീഷ്മ കേസുമായി താരതമ്യം ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഗ്രീഷ്മ സ്വന്തം കാമുകനെ കഷായത്തിൽ വിഷം കൊടുത്തു കൊന്നു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഇതിനാവശ്യമായ ഒരു തെളിവും പ്രോസിക്യൂഷൻ നൽകിയിട്ടില്ല. കുറേയധികം മ- മൊഴികളും ഏഹ്, സാക്ഷികളില്ല. മാത്രമല്ല ഈ മരണമൊഴി ഉണ്ട് എന്ന് പറയുന്നു, അതിലൊന്നും നമുക്ക് വിശ്വാസ്യതയില്ല. പക്ഷേ ഇത് ആ, യാതൊരുവിധ തെളിവുമില്ലാത്ത ഒരു കുറ്റകൃത്യമാണ്. കാരണം ഈ ഗ്രീഷ്മയുടെ വീട്ടിൽ വന്ന് ഗ്രീഷ്മ കൊടുത്ത കഷായമാണ് ഈ പറയുന്ന ആ, യുവാവ് കുടിച്ചത് എന്ന് തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. എന്തോ അയാളുടെ തീർച്ചയായിട്ടും ഉം, വിഷമകത്ത് പോയിട്ടുണ്ട്. അയാളുടെ ശരീരത്തിൽ നിന്നും ഗ്രീഷ്മയുടെ ആ, മുറിയിൽ നിന്നും ആ, ശരീരത്ത് കണ്ട വിഷാംശം കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. ഏതോ ഒരു വിഷക്കുപ്പി അപ്പുറത്തെ വീട്ടിലെ പറമ്പിൽ കിടന്നു എന്ന് പോലീസ് പറയുന്നു, അത്രമാത്രമേ ഉള്ളൂ. സംശയത്തിൻ്റെ എല്ലാ ആ, ആനുകൂല്യവും കൊടുക്കാവുന്ന ഒരു കേസ്. വളരെ ഉം, ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്കെതിരെ ഈ ചാർജ് ചെയ്യപ്പെട്ട ഈ കുറ്റകൃത്യത്തിന് വധശിക്ഷ വിധിച്ചുകൊണ്ട് ജഡ്ജിയുടെ ഉം, കമൻറ്റുകൾ എന്തെല്ലാമായിരുന്നു. ആ, എന്താണ്, സ്നേഹിച്ച സ്നേഹത്തിന് വില നൽകിയില്ല, സ്നേഹിച്ച പുരുഷനെ ആ, കളഞ്ഞിട്ട് മറ്റൊരു വിവാഹത്തിനായി പോയി എന്നൊക്കെയാണ്. ഒരിക്കലും സ്നേഹിച്ച ആളെ മാത്രമേ വിവാഹം കഴിക്കാവൂ എന്ന് ഇന്ത്യൻ നിയമത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
അതെ
ഇതൊരു വലിയ, ഇത് അതിവൈകാരികമായ ഒരു വിധിയായിപ്പോയി. അങ്ങനെ ഒരു വിധി വന്നിട്ട് പോലും കേരളത്തിലെ ജനങ്ങൾ അത് അവൾക്ക് അത്യാവശ്യമായിരുന്നു. ഇനി ഒരിക്കലും അവൾ അപ്പീൽ പോയി ഇത് ഈ ശിക്ഷാവിധി മാറ്റി കൊടുക്കരുത്, ഇവൾ കാമുകനെ വഞ്ചിച്ചവളാണ്, വേറൊരു വിവാഹം കഴിക്കാൻ പോയവളാണ് എന്നൊക്കെയുള്ള ഒരു പൊതു അഭിപ്രായമാണ് നമ്മുടെ ഇടയിൽ നമ്മൾ വ്യാപകമായി കേട്ടിട്ടുള്ളത്.
അതെ അതെ
പക്ഷേ ആ കുട്ടി തീർച്ചയായും എനിക്ക് തോന്നുന്നു അപ്പീൽ പോയി കഴിഞ്ഞാൽ ആ, ഒരുപക്ഷെ കേസിൽ നിന്ന് ഊരിപ്പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
സുഖമായി രക്ഷപ്പെട്ടു വരാം. അല്ലാതെ ദയാഹർജിയിലേക്ക് പോവും മിക്കവാറും
അല്ല, ദയാഹർജിയല്ല, ഇനിയും ഏ, ഇത് കോടതി, സെഷൻസ് കോടതി, മറ്റ് ഹൈക്കോടതി എല്ലാം ഉണ്ടല്ലോ.
സെഷൻസ്.
അപ്പോൾ അതിൻ്റെ മജിസ്ട്രേറ്റ് കോടതി വിധിയിൽ തന്നെ ഇങ്ങനെ ഒരു ആ, വധശിക്ഷ വരുന്നു. അത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലാണ് എന്ന് ഓർക്കണം. ഇവിടെ ഒരു ഏകാധിപതിയും ഭരിക്കുന്നില്ല, ജനാധിപത്യ സംവിധാനത്തിലാണ് ഇങ്ങനെ ഒരു വിധി വന്നത്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്ത് ഈ കേസിൽ ഇങ്ങനെ ഒരു വിധി വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഇത്രയും ക്രൂരമായ മറ്റൊരു കൊലപാതകം എന്താണ്, ആ, അസാധാരണമായ ഒരു കൊലപാതകം, അപൂർവങ്ങളിൽ അപൂർവമെന്ന് ഇവിടെ പോലും വിധി എഴുതാൻ സാധ്യതയുള്ള ഒരു കൊലപാതകത്തിന് ശരീഅത്ത് നിയമം ആ, നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു വധശിക്ഷ വിധിക്കില്ല. അതും അവിടെയും സുപ്രീം കോടതിയുണ്ട്, അതിനൊക്കെ വിധേയമായിട്ടുണ്ട്, പലതവണ ദയാഹർജികൾ പോയിട്ടുണ്ട്. അതൊക്കെ തള്ളിയതിന് ശേഷമാണ് അവിടെ ഇങ്ങനെ ഒരു വിധി വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അവിടെ നിന്നും ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി ഇടപെടുന്നില്ലെങ്കിലും ഇന്ത്യയുടെ സർക്കാരിൻ്റെ സർക്കാരും മറ്റ് ചില ആളുകളും ചേർന്ന് അവിടെ നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അനൗപചാരികമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ പറയുന്ന പോലെ അവിടുത്തെ ഒരു നിയമത്തെ പഴുതുപയോഗിച്ചുകൊണ്ടാണ്. അവിടുത്തെ നിയമം അനുസരിച്ച് ഒരു കൊലപാതകിയേക്ക് ആ ഇരയായ കൊലപാതകത്തിന് ഇരയായ വ്യക്തിയുടെ കുടുംബ മാപ്പ് നൽകുമെങ്കിൽ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കും എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും പ്രാകൃതമായ ഒരു ഇസ്ലാമിക് നിയമമാണ്. ഒരു ഒരു പുരോഗമന ലോകത്തിന് ചേർന്ന ഒരു നിയമമേ അല്ല. കാരണം ഈ പറയുന്ന മിടുക്കന്മാരായ തണ്ടുമിടുക്കുള്ള കൊലയാളികൾ ഒരാളെ കൊന്നിട്ട് ആ കുടുംബത്തിൽ ആ കൊലപാതകത്തിന് ഇരയായ ആളുടെ കുടുംബത്തെ വേട്ടയാടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. മാപ്പിന് വേണ്ടി അവർ ഭീഷണിപ്പെടുത്തും, അവർ അവരെ പ്രലോഭിപ്പിക്കും, അവർ ജീവന് ഭീഷണി ഉണ്ടാകും. അങ്ങനെ ഒരു ഭീഷണിയും വലിയ നിലനിൽപ്പിൻ്റെ പ്രശ്നവും ഒക്കെ വരുമ്പോഴാണ് അവിടെ പോലും അവർ മാപ്പ് നൽകുന്നത് പ്രതികൾക്ക്. അല്ലാതെ സ്വാഭാവികമായി ആരും മാപ്പ് നൽകില്ല. തങ്ങളുടെ കുടുംബത്തിലെ തങ്ങളുടെ ഉറ്റവരും ഉടയവരുമായ ഒരാളെ കൊല ചെയ്ത ഒരാൾക്ക് ഒരു കുടുംബവും ലോകത്തൊരു കുടുംബവും മാപ്പ് നൽകില്ല. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവരെ ഭീഷണിപ്പെടുത്തുക, അവർക്ക് ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അടയ്ക്കുക, അവരെ ഊരുവിലക്കുക, ഇതിനൊക്കെയുള്ള സാധ്യതയാണ് ആ നിയമം തുറന്നു നൽകുന്നത്. നമ്മളിപ്പോൾ ഇപ്പം ആ കുടുംബത്തെ അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നൊന്നും ഇല്ലെങ്കിൽ പോലും നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാനായി കുടുംബത്തിന് ഓഫർ ചെയ്തിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വൺ വൺ മില്യൺ ഡോളറാണ്. ഒരു മില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ രൂപയിലേക്ക് അത് കൺവേർട്ട് ചെയ്താൽ ഇപ്പോഴത്തെ വിലയനുസരിച്ച് ഏതാണ്ട് എട്ടര ഒമ്പത് കോടി രൂപ വരും. അത് യമനീസ് നാണയത്തിലേക്ക്, യമൻ യമൻ റിയാലിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തിനാല് കോടി രൂപ വരും. അവർ അവർക്കതാണല്ലോ ആ ഒരു യമൻ്റെ തുകയാണല്ലോ വലുത്.
അതെ
ഇരുപത്തിനാല് കോടിയോളം രൂപ കൊടുക്കാം ഓഫർ ചെയ്തിട്ടാണ് ഇപ്പോൾ നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ അനൗപചാരികമായി നടക്കുന്നത്. പക്ഷേ അത് പോലും സ്വീകരിക്കാൻ ആ കുടുംബം തയ്യാറായിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം പോലും ഈ പറയുന്ന കൊല്ലപ്പെട്ട യുവാവിൻ്റെ സഹോദരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയത്, കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. നിമിഷപ്രിയ എന്ന കൊലപാതകിയെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ മാപ്പും ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന്. ഒരു കാരണവശാലും ഞങ്ങൾ ആ മാപ്പ് നൽകില്ല എന്ന് ഇന്നലെയും കൂടി എഴുതിയിട്ടേ ഉള്ളൂ. ഇനി ആരാണ് ഈ കുടുംബത്തിൻ്റെ മനോഭാവത്തെ അല്ലെങ്കിൽ നിലപാടിനെ മാറ്റാൻ പോകുന്നത് എന്നറിയില്ല. വളരെ പരസ്യമായിട്ടാണ് അവിടെ ഈ എക്സിക്യൂഷൻ നടക്കാൻ പോകുന്നത്, എക്സിക്യൂഷനുകൾ നടക്കുന്നത്. കാരണം അവരെ പരസ്യമായി ഈ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ച് തലവെട്ടുകയോ തൂക്കിക്കൊല്ലുകയോ വെടിവെച്ച് കൊല്ലുകയോ ഒക്കെ ചെയ്യുമത്രേ.
അതെ,
അങ്ങനെ ചെയ്യുന്നത് കാണാനായി ഈ കുടുംബത്തിലെ അകന്ന ബന്ധുക്കളും അടുത്ത ബന്ധുക്കളും എല്ലാം ഒരുമിച്ച് നമ്മളിവിടെ ഓണത്തിന് കൂടും പോലെ അവർ ഒത്തുകൂടിയിരിക്കുകയാണ്, തമ്പടിച്ചിരിക്കുകയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നേരിട്ട് കാണാൻ വേണ്ടി.
തമ്പടിച്ചിരിക്കുക.
അങ്ങനെയുള്ള ഒരു കുടുംബത്തെ സ്വാധീനിക്കാനാണ് നമ്മൾ ഇവിടുന്ന് ശ്രമം നടത്തുന്നത്.
അല്ല, അവിടെയാണ് അടുത്ത ചോദ്യം കുമാർ. ഇപ്പൊ ഈ കാന്തപുരത്തിന്റെ ഇടപെടലിനെ കുറിച്ച് പറയുന്നു. ഈ കാന്തപുരത്തിന് അത്രയേറെ സ്വാധീനം അവിടെ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്, അല്ലേ?
കാന്തപുരത്തിന് ഇവിടെയാണ് സ്വാധീനം. കാന്തപുരം ഇടപെട്ടു എന്ന് കേട്ടപ്പോൾ ഇവിടെ വലിയ സ്വയം പി ആർ വർക്കിനായി ഇറങ്ങി തിരിച്ച മാധ്യമങ്ങളുണ്ട്. കാന്തപുരം ഇടപെട്ടു എന്ന് കേട്ടപ്പോൾ നമ്മുടെ party secretary M V Govindan ഇന്നലെ കാന്തപുരത്തിനെ പോയി നേരിൽ കണ്ടു, പിന്തുണ അറിയിച്ചു. കാന്തപുരം ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് വധശിക്ഷ നീട്ടിയത് എന്ന് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെ മുഖ്യമന്ത്രി പ്രസ്താവിച്ചിരിക്കുകയാണ്. ആരാണ് ഈ വധശിക്ഷ നീട്ടിയതിന് പിന്നിൽ എന്ന് മുഖ്യമന്ത്രിക്ക് എങ്ങനെ അറിയാം? വളരെ രഹസ്യമായി നമ്മുടെ ഇന്ത്യൻ സർക്കാരും മറ്റ് സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വധശിക്ഷ നീട്ടിയെടുക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴും വധശിക്ഷ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. ആ സമയത്ത് കാന്തപുരം ഇടപെട്ടത് കൊണ്ട് വധശിക്ഷ നീട്ടി എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ഏത് സോഴ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇതെല്ലാം ഈ നിമിഷപ്രിയയുടെ ഈ സാഹചര്യത്തെ പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ മുസ്ലിം വോട്ട് കിട്ടാനാവുമോ എന്ന് കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആ ഒരു സ്വാധീനം ഇവിടെ മാത്രമേ കാന്തപുരത്തിനുള്ളൂ. തീർച്ചയായും കാന്തപുരത്തിന് അവിടെ ഏതോ കോണ്ടാക്റ്റ് ഉണ്ട്. തീർച്ചയായും ഈ ഹൂതികൾ എന്ന് പറഞ്ഞാൽ ലോകത്തൊരു ഒരാളും അംഗീകരിക്കാത്ത ഒരു ഭീകര സംഘടനയാണ്. ഇവർ മിസൈലുകൾ ഉണ്ടാക്കി ഇസ്രായേലിന് നേരെയും മറ്റ് ശത്രു രാജ്യങ്ങൾക്ക് നേരെയുമൊക്കെ അയക്കുന്നവരാണ്. ഭീകരവാദികളാണ്, കടൽ കൊള്ളക്കാരാണ്. അതുവഴി വരുന്ന കപ്പലുകളെ തടഞ്ഞു നിർത്തി ആ കപ്പലുകളിൽ നിന്നും വിട്ടയക്കണമെങ്കിൽ മോചനദ്രവ്യം ആവശ്യപ്പെടുന്ന ഭീകരവാദികളും കടൽ കൊള്ളക്കാരുമാണ് ഹൂതികൾ. ഈ ഹൂതികൾ ലോകമെമ്പാടുമുള്ള ചരക്ക് നീക്കം തടസ്സപ്പെടുത്താനായിട്ട് മിസൈൽ ആക്രമണം കടലിൽ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള തീവ്രവാദികളുമായി കേരളത്തിലെ കാന്തപുരത്തിന് എന്ത് ബന്ധമാണുള്ളത് എന്ന് പിന്നീട് അന്വേഷിക്കേണ്ട കാര്യമാണ്. അത് നമ്മൾ സന്തോഷിക്കേണ്ട കാര്യമല്ല, അത് പിന്നീട് കാര്യക്ഷമമായി അന്വേഷിക്കേണ്ട കാര്യമാണ്. അതിൽ വലിയൊരു അപകടം കാണേണ്ട കാര്യവുമാണ്. പക്ഷേ കാന്തപുരം അവിടെയുള്ള ഏതോ ഒരു മത നേതാവുമായി ബന്ധപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ മത നേതാവൊന്നുമല്ല, അയാളൊരു ഭീകരവാദിയാണ്. ആ ഭീകരവാദിക്ക് ഈ യമനിലെ ഹൂതി ഭരണകൂടത്തിന് മേൽ സ്വാധീനമുണ്ടോ എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, എന്ന് നമുക്കറിയില്ല. പക്ഷേ അവിടെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഗ്രൗണ്ട് സീറോയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവർ പറയുന്നത് കാന്തപുരത്തിൻ്റെ സ്വാധീനം കൊണ്ടൊന്നുമല്ല, കാരണം കാന്തപുരം അവിടുത്തെ ഏതോ ഒരു ഈ പറയുന്ന തീവ്രവാദിയെ ബന്ധപ്പെടുന്നതിന് തലേ ദിവസം തന്നെ ഈ പറയുന്ന നീട്ടി വെച്ചിട്ടുള്ള കത്തിറങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്തോ ഒരു ഇടപെടൽ അവിടെ നടത്തിയിട്ടുണ്ട്. ആ ഇടപെടൽ ഫലവത്തായിട്ടില്ല എന്ന് തന്നെയാണ് അവിടെ നിന്നും അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഇടപെടലിനെ ഉപയോഗപ്പെടുത്തി ഒരു പൊളിറ്റിക്കൽ പി ആർ വർക്ക് കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അഖിൽ മാരാറിൻ്റെ പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. ഒരു ഹിന്ദു പെൺകുട്ടിയെ രക്ഷിക്കാനായി രംഗത്തിറങ്ങി അങ്ങേക്ക് നമസ്കാരം എന്നൊക്കെ പറഞ്ഞ നട്ടെല്ല് വളച്ചു കൊടുക്കുന്നത്.
അതെ അതെ
സ്വന്തം നട്ടെല്ല് വളയ്ക്കാനും എന്താണ് പ്രീണനം നടത്താനും അവർക്ക് ഹിന്ദു എന്ന വാക്ക് വേണം. പക്ഷേ യഥാർത്ഥത്തിൽ നിമി നിമിഷപ്രിയ ഹിന്ദു അല്ല എന്നറിഞ്ഞതിന് ശേഷം ആ ഫേസ്ബുക്ക് പോസ്റ്റ് എഡിറ്റ് ചെയ്യുകയാണ് ഈ പറയുന്ന മഹാൻ ചെയ്തത്.
അതെ അതെ
ഈ നിമിഷപ്രിയ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. പക്ഷേ ഇങ്ങനൊരു വിഷയമുണ്ട്. അത് വലിയ കൊടും കുറ്റവാ കൊല കൊലപാതകം, കുറ്റകൃത്യം അവരുടെ നിയമമനുസരിച്ച് അന്യനാട്ടിലെ ഒരു നിയമത്തിന് മുന്നിൽ കുടുങ്ങി എന്നുള്ളതാണ്. ഈ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സിന്, അതായത് ഹൂതികൾ എന്ന് പറയുന്ന തീവ്രവാദി വിഭാഗത്തെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ആരെയാണ് കാന്തപുരം ബന്ധപ്പെട്ടത്, അത് നമ്മളെ നാളെ നമ്മുടെ രാഷ്ട്ര സുരക്ഷയെ എങ്ങനെ ബാധിക്കും എന്നതൊക്കെ തീർച്ചയായും അന്വേഷിക്കേണ്ട കാര്യമാണ്. ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികൾ ഭാവിയിൽ അത് അന്വേഷിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.
എന്തായാലും ഈ എം ടി വാസുദേവൻ നായരുടെ സതയം എന്ന് പറയുന്ന ഒരു സിനിമയാണ് ഓർമ്മ വരുന്നത് അല്ലേ?
അതെ.
ദയാ വിധി കാത്തു കിടന്നിട്ട് അവസാനം നിർദാക്ഷിണ്യം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ഒരു പ്രതി.
ഉം.
അത് പക്ഷേ ഇന്ത്യൻ നിയമം അനുസരിച്ചാണ് അതിൽ കാണിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു വേദനയുണ്ട്.
കാണിക്കുന്നത്. ഉം.
ഇതിപ്പോ എന്താവുമെന്ന് നമുക്കും ഇപ്പോ പറയുക വയ്യ.
അതെ
എന്തായാലും ഈ കേന്ദ്ര സർക്കാരിനൊക്കെ കൃത്യമായി ഇതിലൊരു ധാരണയുണ്ട്. അതുകൊണ്ടാണ് അവർ കൂടുതലൊന്നും ഇടപെടാത്തതെന്ന് തോന്നുന്നു. എന്തെങ്കിലും തരത്തിൽ ഈ നിമിഷപ്രിയയ്ക്ക് ഒരു രക്ഷ കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കണമെന്നാണ് ഇത് ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളവർ പറയുന്നത്.
അതെ, അവിടെ വർക്ക് ചെയ്യുന്നവർ പറയുന്നത് അതാണ്.
അതെ അതെ ഇനിയൊരു മിറാക്കിൾ സംഭവിച്ചാൽ മാത്രം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു താൽക്കാലിക സ്റ്റേ മാറ്റിക്കഴിഞ്ഞാൽ അത് വധശിക്ഷയിലേക്ക് തന്നെ പോകുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധരൊക്കെ പറയുന്നത്. എന്തായാലും ഒരു ജീവനാണ് അല്ലേ, രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് മാത്രം നമുക്ക് ഈ ഒരു അതെ വസ്തുതകൾ കാണാതെ പോകരുത്.
അതെ, അത് രക്ഷപ്പെട്ട് വരുന്നെങ്കിൽ രക്ഷപ്പെട്ട് വരട്ടെ, പക്ഷെ വസ്തുതകൾ നമ്മൾ കാണാതെ പോകാൻ പാടില്ല.
രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നൊരു പ്രാർത്ഥനയോട് മാത്രം നമുക്ക് നിർത്താം.
നമസ്കാരം.
നമസ്കാരം. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.